അച്ചാച്ചിയുടെ പാട്ട് നിർത്താൻ പറ. പറ, എല്ലാവർക്കും സ്വാഗതം പറ. അല്ല, ഊഞ്ഞാലാടണ്ടേ? അതുവഴിയാണോ പോന്നേ? അതുവഴി മുണ്ടെടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല, ഇതുവഴി പോവാം. ഈ വഴി പോവാം ബാ.
സ്ഥലമൊന്നുമില്ല അവിടെ സ്ഥലം.
അവന്റെ മുണ്ടെന്തി അവന്റെ? ഈ പൊന്നീ പൊന്നിനെ അമ്മ ഒരുക്കി വെച്ചേക്കുന്നത് നോക്ക്. പൂവ് നിനക്കുണ്ടോടാ പൂ കുറച്ച്? മക്കളേടാ, നിനക്ക് പോയിട്ട് വരാം. വലിയ ഊഞ്ഞാലാടാൻ പാമ്പാ. നമ്മളെവിടെ പോവാന്ന് പറ.
എന്റെ മുണ്ട് ചെറുതായി. കഴിഞ്ഞ ഓണത്തിന് എന്റെ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച മുണ്ട് ചെറുതായി, അത് ഇത്രയേ ഉള്ളൂ.
ഇത് ഏത് വഴിയൊക്കെ ഓടുന്നേ ഇത് മുണ്ട് കൊടുത്ത്? പിന്നെ മുണ്ടങ്ങ് ചെറുതാവും. പോടാ അവിടുന്ന്.
സത്യം എന്താ കൊടുത്താണെങ്കിൽ കാണിച്ചു തരാം.
അപ്പൊ അതിലെ കൂടെ അവിടെ ഊഞ്ഞാലില്ലേ?
ഇത് തന്നെ എനിക്ക് കഴിഞ്ഞ ഓണത്തിന് ഇത്രയും.
കാണിച്ചു തന്നെ.
പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്, പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ആരാക്കളേത്? അമ്മ. എല്ലാവർക്കും നമ്മുടെ ഉത്രാടം വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞമ്മ ഞാനൊന്നും അറിയാത്തല്ലോ ഇവിടെ നിൽക്കുക, നീ ഇങ്ങനെ നാച്ചുറലായിട്ട് വന്നൊരു വീഡിയോ എടുക്കാം. പക്ഷേ ഒത്തില്ല. ഞങ്ങളവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതായിരിക്കും ചിരി വന്നുപോയി. വീണ്ടും ഞാനൊന്നും അറിയാത്തവരെ നിൽക്കാം. അമ്മ നീ ഒന്നും അറിയാത്തവരെ വരൂ. ഇപ്പളത്താ അതോ അപ്പളത്തോ?
പറയൂ സഖി.
ഇനി പടവുകൾ കയറിയാലോ? പണ്ട് ഞാനും അങ്ങോട്ട് കുത്തി എന്തും വേണ്ടി വീഡിയോ എടുക്കുമായിരുന്നല്ലേ?
അയ്യോ.
അയ്യോ, ഞങ്ങൾ പൂ പറിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. പോയിട്ട് പൂക്കളൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കളെല്ലാം കൂടെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അത്തപ്പൂക്കളം ഇടും. അതിന് വേണ്ടിയിട്ട് പൂ പറിക്കാൻ പോവാം. അത്തപ്പൂവിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം എടുത്തോണ്ട് പൂക്കളം ഇടുന്ന
അപ്പൊ വീഡിയോ എടുത്തോണ്ട് നിക്കണം, ഞാനതോടെ തല്ലി വരും, തല്ലി വരും.
ഈ എന്തോ മക്കളെ, എന്തിന്
വീഡിയോ എടുത്തോണ്ട് നിക്കല്
വീഡിയോ എടുത്തോണ്ട് നിൽക്കല്ലോ, പിന്നെ എന്തോ ചെയ്യണം? അയ്യോ പേടിയാ.
തല്ലു.
ഞാൻ എന്തോ വിളിക്കണ്ട അച്ചാച്ചിന്നോ എന്തോ പറഞ്ഞ മുമ്പേ? അയ്യോ എനിക്ക് വേദന എടുത്ത്,
എന്താ
എനിക്ക് വേദന എടുത്ത്, കരച്ചിൽ വരുന്നു, ചോര വരുന്നു, എന്നെ അടിച്ചേ.
എന്താ എന്തി എന്തി
കരച്ചിൽ വരുന്നു. ഞാനെങ്ങും വരുന്നില്ല. ഇല്ല, ഞാൻ കാലേ കുത്തി കരയട്ടെ എന്നാ.
വേണ്ട,
എന്നെ എന്തിനാ അടിച്ചേ?
ഞാൻ വീഡിയോ എടുത്തോണ്ട് നിക്കലെന്ന് പറഞ്ഞില്ലേ?
ആ എന്താ വീഡിയോ എടുക്കണ്ടേ പിന്നെ? നീയല്ലേ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ njangalinganokkeya വീഡിയോയാന്ന് ചാകതം കൈസെന്ന്. എന്തിനാ എന്നെ അടിച്ചേ?
അപ്പ അപ്പ പറഞ്ഞില്ല വീഡിയോ എടുത്ത്.
അതിന് വീഡിയോ എടുത്ത അമ്മുവല്ലേ എന്നെ അടിച്ചേ?
ആ എല്ലാരും തല്ലുകൂടാതെ തല്ലുകൂടാതെ.
വേണ്ട, അവ പുറകിലേ. ബാ പോവാ, ഞങ്ങൾ പോട്ടെ. വേറൊരു ഒന്ന് രണ്ട് ഉത്രാടമല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതുകൊണ്ടാണ് വണ്ടിയെ കയറി പോകുന്നത്. പൂക്കൾ ഞങ്ങൾ ബാക്കി പോകുന്ന വഴി വണ്ടി നിർത്തി പറിച്ചോണ്ടേ പോകത്തുള്ളൂ. നമ്മളെ അങ്ങോട്ട് അഴിച്ചങ്ങ് വിടും, ആരെയും പിടിച്ച് നിർത്തൂല. പിന്നെ പോയി പൂ പറിക്കലാണ്. എന്നെ അടിച്ചു കുഞ്ഞാ.
കേറ്, പുറകിൽ കൂടെ ചെന്ന് കേറ് കുഞ്ഞേ.
ഓ അവിടെ കൊണ്ടുപോയില്ല, നമുക്ക് മിണ്ട.
മാമൻ എവിടെ കൊണ്ടുപോയില്ലെന്ന് നിന്നെ?
കാടയില് നമുക്ക് മിണ്ടില്ല.
ആയ് ഉത്രാടച്ചന്ത.
വാ,
ആയ് ആയ് എന്തുവാ,
നമുക്കെല്ലാം മയക്കുന്ന
നമുക്കെല്ലാം ഒറ്റയ്ക്ക് മേടിക്കാം. ഇതാരാ?
പോവാ.
ആ ഇതാണോ മേടിച്ച ചെരുപ്പ്? ഹാളോ ദേ ഇവര് ഉത്രാടച്ചന്തയ്ക്ക് കറങ്ങാൻ പോന്ന് നോക്കിയേ. എടീ ഐസ്ക്രീം മേടിച്ചു കഴിഞ്ഞപ്പോ അവനെ എന്നെ കണ്ട പരിചയമില്ലടി. അവനെ ആ പോണോന്ന് മൊത്തം തന്നെ ഇവനെ ഒന്ന് പിടിച്ചേ നീ ഒന്ന്. അല്ലേ നീ ഫോണൊന്ന് പിടിച്ചേ, ഏതെങ്കിലും ഒന്ന് പിടിച്ചേ, എനിക്കെല്ലാം കൂടെ പറ്റത്തില്ല.
സുലമയുടെ ചിരി വെക്കുക സൈഡിൽ എറിഞ്ഞുള്ള കുപ്പികളൊക്കെ ഇട്ട് എനിക്ക് വയ്യ.
അമ്മയ്ക്ക് ഉത്രാടച്ചന്ത അണ്ണാണ്ടോടെ പോണോന്ന് അമ്മയ്ക്ക് നിർബന്ധമാ.
ഒന്നെങ്കിതാടാ, ഒന്നിതാ. അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട, എനിക്ക് നേരെ വേണ്ട കേട്ടോ. ചക്കര തിന്നു വേണ്ട വേണ്ട. ആ ആ ഇരിക്കട്ടെ, വീട്ടിൽ ചെന്ന് തിന്നാം കേട്ടോ. ഇരിക്കട്ടെ.
ടാറ്റ പറഞ്ഞില്ല.
ഇത് എന്തുവാ ഇത്?
ഇത് എന്തുവാ? ഇത് എന്തുവാ?
എവിടെ പോയിട്ട് വരുവാ?
അതെ, അച്ചച്ചി ഇടയ്ക്ക് ഇറങ്ങും.
അച്ചാച്ചി മോനെ കണ്ടിട്ട് കൊറേ ആയെന്ന്.
അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ.
ഇന്ന് അവൻ അച്ചാച്ചിയാന്ന്.
ആണോ?
അവൻ മുണ്ടെടുത്തേക്കുന്നത്.
ആണോ?
വണ്ടി വന്നു. ആ ആ വണ്ടി വന്നു.
വണ്ടല്ലോ.
സുഞ്ചു കേറ.
കുഞ്ഞാറ്റെ പിടിച്ച് കേട്ടതാ.
ഐസ്ക്രീം വന്നല്ലോ.
ഓ അമ്മേ, എല്ലാവർക്കും താ. അയ്യോ എടി, ഞാൻ ഷർട്ട് എടുത്തില്ലടി.
ഏ
അവിടെ ചെന്ന പെണ്ണൊന്ന് അളവ് നോക്കാന്ന് വെച്ചപ്പോ യവൻ കിടന്ന് കുഴഞ്ഞാടി.
കുഞ്ഞി കുഞ്ഞിന കുഞ്ഞി
അവൻ അങ്ങ് ഇങ്ങനെ ഇരിക്കുക. പിന്നെ എങ്ങനെ എടുക്കുന്നേ? ആ അങ്ങനെ ചിറ്റാറിലെത്തിയിരിക്കുന്നു ഗൈസ്. ഓണച്ചന്തയ്ക്ക് ദേ കപ്പലണ്ടി വറക്കുന്നു.
നമ്മള് കപ്പലണ്ടി.
നമ്മൾ എന്തിനാ
കപ്പലണ്ടി.
കപ്പലണ്ടി മേടിച്ചാൻ വന്നാ? ആ സ്പൈഡർമാന്റെ കഥ എന്ന് പറയാമോ?
അപ്പ അപ്പ അവിടെ ഇവിടെ ഫയർമാൻ നിന്നു.
ഓ ആ സ്പൈഡർമാൻ ഇങ്ങോട്ട് നോക്കി പറ. സ്പൈഡർമാൻ പറഞ്ഞ പൊലിക്കുന്നു നോക്കിയാ
ഫയർമാൻ ഇങ്ങനെ വരും റോഡിൽ കൂടെ.
വരുവോ? റോഡിൽ കൂടിയാ സ്പൈഡർമാൻ വരുന്നേ? ആ അപ്പയ്ക്ക് തോന്നിയായിരുന്നു.
എന്തോ തിരക്കാ ഗിറ്റാറില്.
ഫയർമാൻ ഇങ്ങനെ ഫയർമാൻ ഫയർമാൻ ഡ്യൂട്ടിങ്ങും വരും.
നീ എപ്പോ വരും? വെച്ചിട്ട് വാ. ഐഫൈ തന്നില്ല, അപ്പൊ തരാം. ഐഫൈ
നടന്നോ, എടുത്തെടുത്തു.
ഞങ്ങൾക്ക് ഓണമായി, അതുകൊണ്ടാ.
കാണാൻ ഇറങ്ങിയല്ലയോ?
അത് ഉണക്കമീനാണ്. എനിക്കറിയാം, ഇപ്പൊ ഒരു കോണിൽ നിന്ന് അവൻ വാരാൻ തുടങ്ങും. അത് വിൽക്കാൻ വെച്ചേക്കുന്നല്ല, അത് നമുക്ക് തരില്ല.
അത് തരത്തില്ല, ആ ചേട്ടൻ തരത്തില്ല. അത് നമുക്ക് വിൽക്കാൻ വെച്ചേക്കുന്നതല്ലടാ.
ഏ വേണ്ട, കുഞ്ഞു കുഞ്ഞ്.
അയ്യോ വേണ്ട, ദേ ചൂരലിരിക്കുന്ന അപ്പുറത്ത്. വേണ്ട, എടുത്തോണ്ട് ഓടുന്ന ചേട്ടൻ. വേണ്ട, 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 വേണ്ട. അത് വിൽക്കാനുള്ളതല്ലെന്നേ. അത് ആ അച്ഛന് കളിക്കാൻ, ആ അച്ഛന് കളിക്കാൻ വെച്ചേക്കുന്ന. ഞങ്ങൾ തിരിച്ചു വരട്ടെ. മോനെ, അത് അവിടെ വേറെ നമുക്ക് കണ്ടിട്ട് വരാം. ഉടുപ്പെടുത്തിട്ട് വരാം, ബാ. ആ തായല്ല തീ പോ. സ്പൈഡർമാനോ? ആ കുഞ്ഞിനെ സ്പൈഡർമാനാണ്. സ്പൈഡർമാൻ, സ്പൈഡർമാൻ തിരിച്ചു വരുന്നവരെ കാണുമോ?
ദീപ്തി ചേച്ചി വിളിക്കുന്നു.
ആഹാ, ഈ രണ്ടും ഒരേ ഹൈറ്റ്. എത്ര ഇതിന്? അച്ഛന് എത്ര?
അത് 90.
90-ഓ?
ആ കുഞ്ഞിനെ പിടിച്ചോ.
കാട്ടിൽ വിളിച്ചൊരു കൊച്ചിനോട് വരാൻ പറയാവേ.
ഊതിയിട്ട് കട ബൈക്ക് ബൈക്ക്.
അടുത്ത എന്തുവാ വേണ്ടേ? ഫോൺ എടുത്ത് കുഞ്ഞാവനെ വിളിച്ചാ ഇല്ല, ശരിയാവൂല.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
എന്തുവാ? ആ അടുത്ത പറ, എല്ലാം കേക്കട്ടെ. അടുത്ത പറ. ഏതാ?
ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ തന്നെയാണോ അവനീ പറയുന്നേ?
എന്റെ പൈസ ഇല്ല ഇനി കൊടുക്കാൻ. എടാ പൈസ ഇല്ല ഇനി നമുക്ക് കൊടുക്കാം. ബാ പോയേക്കാം. അപ്പടെ ബാഗ് പോലും ഇല്ല, പേഴ്സ് പോലും ഇല്ല.
കല്യാണരാമൻ.
എന്റെ കല്യാണരാമൻ അങ്ങോട്ട് പോകും. ആ അവനെ ഉറക്കിക്കോ, സ്പൈഡർമാൻ ഉറക്കം വരുന്നെന്ന് പാട്ട് പാടി ഉറക്കി ഉറക്കി പൊക്കോ. ആ പോട്ടെ, ആ പോട്ടെ.
ആ പോ. പിടിച്ചാട്ടോ ഉറക്കുന്നത്.
വരണോന്ന് പറഞ്ഞ് ഞാൻ വന്ന്. ഇന്നലെ എന്നോട് വരണോന്ന് പറഞ്ഞു ഇന്നലെ, അങ്ങനെ ഞാൻ വന്നിരിക്കുന്നു. വീഡിയോ എടുക്കടി. വഴിയൊക്കെ നോക്കി പോണേ. എടാ നിലത്ത് നോക്കി പോടാ. അതൊക്കെ ഞാൻ നോക്കാം.
എല്ലാം ഉണ്ട്, പക്ഷേ ഒരു കണ്ടീഷനാണ്.
അടുത്ത സ്പൈഡർമാനാണോ ഈശ്വരാ?
മുണ്ട് പൊങ്ങിയാ കഴിഞ്ഞു, മുണ്ട് പൊങ്ങിയാ കഴിഞ്ഞു.
അതൊന്നും വിൽക്കാനുള്ളതല്ലടാ, അത് നമുക്ക് തരൂലെന്ന് പറഞ്ഞു. ഏത്? എടാ നീ അറിയാവുന്ന ചോദിക്കടാ, അതെന്താന്ന് അറിഞ്ഞിട്ട് നീ മേടിക്കുന്നേ. പൊന്നിക്ക് എന്താ പൊന്നി വേണ്ടേ?
എടുത്തോ.
പൊന്നി, പൊന്നി ഇന്നാളി എന്നടാ ഇത്?
മയ്യാണ്ടി.
ആ പൊന്നി മൈലാഞ്ചി വേണോ? ആ വീട്ടിലിരിക്കുന്നു. പൊന്നിക്ക് വേണ്ട എടുത്തോ. വാ വാ. ഇവിടെ ഇവിടെ പൊന്നി വേണ്ടേ? കുഞ്ഞാറ്റിക്ക് വല്ലതും വേണ്ട ഉണ്ടോടാ അതിനകത്ത്? എടാ നീ വന്നത് നന്നാ. എടാ ഒരു കട മൊത്തം കൊണ്ടുവരണ്ടായിരുന്നു, ഇത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. മാമനില്ല. അയ്യേ വന്നുടനെ പൊന്നിക്കൊരു മൈലാഞ്ചി എടുത്താൽ മതി. ഏതാ? ആറാ ബോ പോലത്തെയാ? കാണിച്ചാ എന്താ മോനെ? ഇതോ ഇതിലേതാ? ഇതോ? ആ അത് കൊടുക്കുന്നേ.
മക്കളെ
ഊതിയിട്ട് കറക്കുന്നത്, ഊതിയിട്ടും കറക്കുന്നത്.
കേക്കത്തില്ല. എന്താ ഊതിയിട്ട് കറക്കുന്നതോ? കുഞ്ഞാ ചേട്ടാ ഒരു ബബിളായി പറയുന്നേ. ബബിള് ആ എടുക്കട്ടെ. അപ്പൊ ഏത് കുഞ്ഞാമാമൻ എടുത്തോണ്ട് വരട്ടെ.
ഇല്ല, അടച്ചു വണ്ടിയെ പോയിരുന്നു ഊതാവേ. ഇവിടെ എല്ലാം മേത്ത് വീഴും. അടുത്ത സാധനം മേടിക്കാം നമുക്ക്. അടച്ചു പിടിക്കാം, അപ്പ പിടിക്കാം, അപ്പ പിടിക്കാം. അപ്പ ഇഷ്ടമല്ലേ? മോന്റെ സ്പൈഡർമാനെ മോനെടുത്തോ. അപ്പ ഇത് പിടിക്കാം,
ഇതാ എന്താ?
അപ്പ പിടിച്ചോളാം. മോനെ മുണ്ട പിടിക്കും, വീഴും. എന്നാ ഇവനെ ഞാൻ പിടിക്കട്ടെ സ്പൈഡർമാനെ. ആ ബാ. കണ്ടു കണ്ടു കണ്ടു, അവര് കണ്ടു. അച്ഛയെ കണ്ടതിന്റെ ഇളക്കമാണേ, അച്ഛയെ കണ്ടതിന്റെ ഇളക്കമാ.
ആ ഭയങ്കര വണ്ടിയുടെ സൗണ്ട് കേക്കത്തില്ല പറയുന്ന കേട്ടോ.
ഒരു തരത്തിൽ ഇവൻ എല്ലാം വേണം. ഇവനൊന്നും വിൽക്കാനുള്ളതല്ലത്, പറ്റിച്ച് പൈസ ഇല്ലെന്ന് പറഞ്ഞു നടക്കും.
അല്ല, കുണ്ടിക്ക് കുത്തുന്നവനോ വന്നിട്ടുണ്ടോ? അയ്യോ, എനിക്ക് സ്പൈഡർമാനെ തരാൻ വയറുള്ളത് സ്പൈഡർമാൻ.
നെഞ്ചുണ്ട് കേട്ടോ, മച്ചില്ല. ഇവൻ എന്താന്നറിയ. ആ ആ എന്ന് ഉടുപ്പയിലെല്ലാം ആക്കും. അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ, തീരും ഇപ്പം.
അയ്യോ, എന്റെ സ്പൈഡർമാനെ ഞാനെ
ഭയങ്കരമായിട്ട് ചൂടായി.
ഇവരെവിടെ പോയും ചോര്?
കൊണ്ടാക്കട്ടെ.
എവിടെ പോയാമേ?
നിങ്ങൾ എന്തൊക്കെ മേടിച്ചു?
ഞാനോ?
ആ അമ്മയുടെ എളിയത്ത് കുഞ്ഞ്.
എടാ, എന്റെ കൊച്ച്, എന്റെ സ്പൈഡർ കുഞ്ഞ്, സ്പൈഡർ കുഞ്ഞ്
എടാ സുലുമ്മയുടെ കുഞ്ഞ്,
സ്പൈഡർമാന് ഞാൻ എപ്പോഴും തോർത്തു.
സ്പൈഡർ കുഞ്ഞുണ്ടോ സുലുമ്മയുടെ? വേണ്ട തീർന്നു. എന്നാ ശരി പൊക്കോയേ, ഞങ്ങക്ക് കൊറേ കളിപ്പാട്ടം മേടിക്കാനുണ്ട്.
നീ പൊക്കോടി. നീ സ്പൈഡർമാൻ, നീ സ്പൈഡർമാൻ മേടിച്ച് അവക്ക് പോണം.
നമുക്ക് ഏത് കടയിലാ മേടിക്കുന്നത് നമ്മള്? ഓക്കെ, ഞങ്ങള് പോട്ട് കളിപ്പാട്ടം മേടിക്കാനേ. എന്നാ ഇത് മാക്കോ, ഞങ്ങള് വേറെ കാറൊക്കെ മേടിച്ച് ഓട്ടോറിക്ഷ മേടിച്ചോണ്ട് വരാം.
എന്തോ രണ്ട് വെള്ളത്തെ ചവിട്ടി നിൽക്കുന്നത്.
എനിക്ക് പരിപ്പോടെ എനിക്ക് ചായയും കുടിക്കണം.
ദേ മോനല്ലേ മേടിച്ചു തരുമല്ലോ ഇപ്പൊ, പിന്നെ എന്നാ വേണം?
ഞങ്ങളെല്ലാരും കയറാൻ പോവാ.
ഞങ്ങക്ക് മേടിച്ചു എവിടോട്ടാ വരണ്ടേ? ആ ആ മേടിച്ചു തരുമോ അണ്ണാണി?
എന്നാ അങ്ങോട്ട് നോക്കോ, നിങ്ങൾ വാ വാ പോ.
നിങ്ങൾ ചാടിക്കാൻ പോ. അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, ചൂടാ.
ആ ഇരിക്കുന്ന കടയപ്പോ വീട്ടിലെല്ലാം
മൂന്നാലിപ്പാ അവിടെ ഇരിക്കാം, റബ്ബറും തോട്ടത്തിൽ എല്ലാവർക്കും കൂടെ.
ആ
ആ വണ്ടി എവിടാ?
അവിടെ ഞങ്ങൾ നിക്കണോ? ഇറക്കത്തെ ചാവണോ?
ആ പോയി ചായ പറഞ്ഞേക്ക്, ഞങ്ങൾ വരാം.
ആ എത്ര ചായ പറയണം?
ഇത്രയും പേരുടെ ചായ.
പ്രതീഷിനെ ഇത് കണ്ടോ? പ്രതീഷിനെ എന്റെ തലമുടിയൊക്കെ നല്ല
സുന്ദരിയല്ലേ?
കേട്ടോ.
അതിസുന്ദരിയല്ലേ? എന്താ പിന്നെ പ്രശ്നം?
ഞാനേ പിന്നെ ഇടിമണ്ണിക്ക് പോയിട്ട് വരുക.
അമ്മ ഒരു സുന്ദരിയല്ലേ?
3 പവന്റെ 3 വള വാങ്ങിച്ചു.
കാണിച്ചേ. അതെ, അമ്മ 3 പവന്റെ 3 വള സുലോമ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ, എനിക്ക് തമ്പനയിലിടാനാ. ഓ അടിപൊളി, തമ്പനയിലിടാം. അമ്മ ഇനി ഞെട്ട്.
ഞെട്ട്
ഒന്നൂടെ ഒന്നൂടെ ഈ വള ഇങ്ങനെ കാണിക്ക. അമ്മ ഇങ്ങോട്ട് നോക്ക്, നീ അമ്മ ഇങ്ങനെ പിടിക്ക്.
അയ്യോ, വേണ്ട, പിടിച്ചോ, വേണ്ട പോന്നു.
അമ്മ അടുത്ത് അതുപോലെ കാണിച്ചേ. ആ കാണിച്ചേ.
ചേച്ചി വെച്ചോ, ഞാൻ എടുക്കാം.
അല്ല അല്ല അല്ല, ഞാൻ നിക്ക്.
ഞാൻ എടുക്കുന്നില്ല.
നിങ്ങള് അടുത്ത എന്താ മേടിച്ച്? അമ്മ ബാക്കി പറയട്ടെ.
എടാ ചേർക്ക.
ഇതെന്തുവാന്ന് വെച്ചാലേ,
ഞാൻ മിണ്ടത്തില്ല.
ഞാൻ മിണ്ടത്തില്ല.
ഇവിടെ മറ്റേ പറയട്ടെ,
രീതി വേണ്ടടി, മോശമാടി.
എന്ത് മോശം?
എന്നെ ഞാൻ ഈ രാവിലെ നീ എന്നെ വിട്ട്
അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
അന്ന് പറയണ്ട എടി, ഞാൻ വേണ്ട
അമ്മ പറഞ്ഞു, ഉറക്കം പറ. അല്ല പറയണം, അതായത് സത്യാവസ്ഥ. ഇടിമണ്ണിക്കല്ലേ കവല്ല, ജ്വല്ലറിയുടെ കവർ കണ്ടില്ലേ എല്ലാരും? അമ്മ ജ്വല്ലറിയുടെ കവർ കണ്ടില്ലേ? ഏത് ജ്വല്ലറിയാ?
എടി, നീ ഇതിക്കോ നാണം കിടത്തണോടി എന്നെ.
അല്ല അമ്മ തന്നെയല്ലേ കാണിച്ചത്. എന്താന്ന് പറ, എവിടുന്നാന്ന് പറ, പറ.
ഇനി ഇല്ല, ഒന്നുമില്ല, അത് പറയത്തില്ല, എനിക്കത് കടയുടെ പേരറിയത്തില്ല. ജ്യോതിലക്ഷ്മി,
ഉത്രാടമായിട്ട് അങ്ങനെ പോയി മേടിച്ചിട്ട് വന്നതാണ്. എത്ര രൂപ?
ജ്യോതിലക്ഷ്മി
150 രൂപ. എത്ര രൂപയെന്ന് പറ. മൂന്നിനും കൂടെ എത്ര രൂപയായി?
ഒന്നിനും കൂടോ
ആ
1,30,000.
300 രൂപ എങ്ങാണ്ടുള്ളത്. അന്നാണി മൂന്നിനും കൂടെ 1,30,000 രൂപയായിരുന്നു. അത് ഏത് കണക്കാ? അന്നാണി അമ്മയും കൂടെ പോയിട്ട് അങ്ങനെ ഒരു വലിയ പർച്ചേസിങ് കഴിഞ്ഞ് 3 ഗ്യാരണ്ടി വളം മേടിച്ചിരിക്കുന്നു ഗായ്സ്.
ഗ്യാരണ്ടി വളേ ഇടാനുള്ളതാ, അല്ലാതെ കളിപ്പിക്കാനുള്ളതാ.
അതിനാര് പറഞ്ഞ് കളിപ്പീരാന്ന്? അത് ഇടാനുള്ളത് തന്നെയാ.
അമ്മയ്ക്കൊരു വിത്തൗട്ട്
കുറേ ദിവസത്തിന് ശേഷം ഇറങ്ങിയതാണ് അമ്മ. ആ അയ്യോ, ഇവരെയൊക്കെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. നമസ്കാരം.
എടുത്ത് കൊടാമോ പരിപ്പാവാട.
എന്താ പാടാ, എന്താ പാവാടയാ?
പരിപ്പാവാട.
ആ പരിപ്പാവാട അങ്ങോട്ട് കൊടുത്തേ.
അയ്യേ, മുണ്ട് കൊടുത്തവനെ എളിയതെടുത്ത് വെച്ചല്ലോ.
മുളക് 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 മുളക്.
താഴെ വെക്കാൻ പറ്റൂല. എത്തക്ക. ആ തിളയ്ക്കുന്ന തിളയ്ക്ക കണ്ടോ? മഴയും കൂടെ ഒന്ന് പെയ്ത് കിട്ടിയാ അടിപൊളി.
ഉള്ള ഓണം വെള്ളത്തിലായിരുന്നു.
അമ്മ കുഞ്ഞാ വിളിച്ചിട്ടുണ്ടോ? അമ്മ എനിക്ക് മനസ്സിലായി, അവര് രഹസ്യമാണ്, രഹസ്യം.
അത് ഞങ്ങളുടെ സ്വകാര്യ.
ഞാൻ മനസ്സിലായായിരുന്നു. ഇപ്പൊ കുഞ്ഞാ വിളിച്ചോണ്ടോ?
ഞാൻ വിളിച്ചോണ്ട് വരാം. ചേച്ചി ഇവനെ നോക്കി. പൊന്നി
എന്റെ കണ്ണാടിയാടി ഞാൻ മാറി മേടിച്ചതാ.
ആ അതെ അതെ അതെ. അമ്മയ്ക്ക് അമ്മയുടെ കിടുതാപ്പൊക്കെ അമ്മയ്ക്ക് സ്ഥലമില്ല ചേട്ടത് കഷത്തി വെച്ചോണ്ടിരിക്കുന്നത്.
വേണ്ട, കഷ്ടത്തിൽ വെക്കുന്നില്ല, കയ്യില.
ആ കുറേ നാൾ കൂടി പുറത്തിറങ്ങിയതിൻ്റെ ഒരു അഹങ്കാരം ഈ മുഖത്ത് കാണാനുണ്ട്.
അതാടി മഴ പെയ്യുന്നത് നിന്റെ കയ്യിലെ വർത്താനം കൊണ്ടോ.
എന്താ ഉണ്ടമ്മേ?
ആ നല്ല കാര്യം.
നല്ല മഴയും പെയ്യും, പേടിക്കണ്ട. എടാ നിന്റെ മുണ്ട് പറന്നു പോവും.
ഓ മഴ പെയ്യുന്നു, കൊടയില്ലേ?
ചേച്ചി ജ്ഞാനം ദേയം നരസിംഹം.
നരച്ചിമ്പോ
ഇന്ന് മേടിച്ചാ നമ്മൊരു ചെരുപ്പ് ആണോ?
ആ മറ്റേ
അതും കാണിക്കുക, അതും കാണിക്കുക. എന്നെ
കാണിക്കാലോ.
ആ ചെരുപ്പ് കാണിക്കുന്ന ഇപ്പൊ എന്താ?
മാത്രമാണ് മോനെ. ഇന്ന് വാങ്ങിച്ചാണോ നിന്റെ മുണ്ട്?
അതെ അമ്മേ, ആ കടയെ വെച്ച് ചോദിച്ചമ്മേ അടിയിലിട്ടിട്ടുണ്ടോ ഇവ മുണ്ട് പൊക്കി കാണിച്ചമ്മേ.
ചേട്ടാ ബൂസ്റ്റ് തണുപ്പിച്ച് തരണേ. ഇവനാണേ. ചേച്ചിക്ക് ഏതാ?
എനിക്ക് ചായ ലോക്കൽ.
ഇതെന്ത് മടി?
വേറെ അല്ലാത്ത രണ്ട് ചായയും കൂടെ.
നിനക്കെന്താ മേടിച്ചു തന്നടി?
എടാ കുഞ്ഞാറ്റ, നിനക്ക് എന്തോ വേണ്ടേ?
അവക്ക് അവൻ മൈലാഞ്ചി മേടിച്ചു കൊടുത്തു.
ചായയോ?
കിടു
ചെരുപ്പ് മേടിച്ചെന്നോ?
ഇതേതാ?
കിടു മൈലാഞ്ചി മേടിച്ചു കൊടുത്തു.
ചെരുപ്പിന്ന് മേടിച്ചാന്നോടാ?
നിനക്കെന്തോ വേണ്ടേ? എടാ അത് കുടിക്കാൻ ചായ എന്തോടാ വേണ്ടേ?
ആണോടി?
ചായ
എടി
അവന് കുടിക്കാനൊരു പഴംപൊരി.
ബൂസ്റ്റോ? ബൂസ്റ്റ് ചായ.
ഭൂതച്ചായ അല്ലടാ, ബൂസ്റ്റ് ചായ. എന്താ വേണ്ടേ?
മാമനെ എന്താ വിളിക്കാത്തെ?
രണ്ട്.
ഹായ് പഴംപൊരി കോരി, ഹായ് പഴംപൊരി. അണി ചൂട് പഴംപൊരി. അണ്ണണിക്ക് എന്ത് പറ്റിയാണി? ഒരു പേപ്പറും എന്തേലും കൂടെ തന്നാ ഇപ്പൊ തിന്ന് കാണിക്കായിരുന്നല്ലോ. എടി വേണ്ട, ചൂട് പഴംപൊരി ഇപ്പൊ കോരിയത്. നീ അത് കടിച്ചിനി കേൾക്കൂല. പാവ കടിച്ചു പോയി. ആ കോരിയെടുത്ത അപ്പാ വെന്ത പഴംപൊരി. എന്ത് പറ്റി നല്ല കാറ്റടിച്ചിട്ട്? ഇങ്ങ് വാ. കുടു.
മഴയെല്ലാം മഴ കഴിഞ്ഞിട്ട് വരാനോ?
ഞങ്ങളെല്ലാരും കൂടെ കണ്ട ഒരു കുടക്കീഴിൽ ഇരിക്കുന്നേ.
പ്രതീക്ഷ കണ്ടായിരുന്നോ?
ആഹാ, ഇതിനിടെ കൂടെ നോക്കുമ്പോ ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടല്ലോ.
എന്നാലും നീ എന്നെ കളിയാക്കത്തായിരുന്നു.
അല്ല, ഇതിനിടെ കൂടെ നോക്കുമ്പോ ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടല്ലോ നിനക്ക്. ഹോർലിക്സിന്റെ ഇടയിൽ കൂടെ നോക്കുമ്പോ ആ വാഴക്കൊല എടുത്തിരിക്കുമ്പോ നിനക്കൊരു സൗന്ദര്യം. അല്ല, വാഴക്കൊല എടുത്തിരിക്കുമ്പോ നിനക്കൊരു പ്രത്യേക സൗന്ദര്യം.
എന്നാ മഴയടാ?
ആള് കുഞ്ഞാക്ക് കൊണ്ട് കൊടുക്കാൻ പോയാ.
കൂട്ടുകാരി അവിടുത്തെ.
ചേച്ചിയല്ലേ ചോദിച്ചു അവിടെ ഒരു സുന്ദരി കൊച്ചുണ്ടെന്ന് പറഞ്ഞേ?
ആ സുന്ദരി ഇതാ.
വയനാട്ടിൽ നിന്ന് എങ്ങാണ്ട് ഒരു സുന്ദരി കൊച്ചു വന്നിട്ടുണ്ടെന്നോ? ഉണ്ടല്ലേ?
ഓഹോ, പെറ്റിക്കോട്ട് ഇടീച്ച പഴംപൊരിയാന്ന് ഓർക്കും. ഇത് മാറ്റി വെക്കട്ടെ. പാടം ഒരു യുഗം ഞാൻ താമസിച്ചിരുന്നു. ഈ കാറ് വേണ്ട, ഇനി ചായക്കട മതി. ചായല്ലേ? ഓണപ്പഴംപൊരി ഓണച്ചായ ഓണയമ്മ. ഓണപ്പഴംപൊരി ഓണച്ചായ ഓണയമ്മ ഓണയമ്മ.
ഉടുപ്പെല്ലാം കൊണ്ടുപോകണോ?
വൈകിട്ട് നിലവിളിക്കോ?
എന്തിനാ?
എണ്ണപ്പലഹാരം.
എനിക്ക് കുഴപ്പമില്ല.
ആഹാ, ഇത് കയ്യിലുണ്ടോ?
ആ ആഹാ, അണ്ണാണിക്ക് എന്താ പണി?
നോക്കുന്നു അവന്റെ കാര്യം.
എന്തുവാ?
അച്ഛൻ വഴക്ക് പറയും.
നിങ്ങൾ വരുന്നില്ലേടാ? ഏ, ആ ന്യൂതടാ കേട്ടോ.
കാറ് കയറി ഇരുന്ന് പൊന്നിങ്ങോട്ടും തിരിഞ്ഞേ. ആ സൗന്ദര്യം ഒഴുകുന്നല്ലോ. ഓ, പഴംപൊരി വേണോ പൊന്നി? ഒരു പഴംപൊരി വേണോ? എന്തോ വേണ്ടേ? ഉഴുന്നോടാ പരിപ്പോടാ മതിയോ? എന്നാ വണ്ടിക്കകത്ത് കയറിക്കോ. പൊന്നിന്റെ ഒന്ന് ഹെയർ സ്റ്റൈലിസ്റ്റ് അമ്മു കേട്ടോ. എന്റെയും അവിടെയും അവിടത് മാത്രം ശരിയായിട്ടുണ്ട്. എന്റെ മുടിക്കോ മുല്ലപ്പൂവിന് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നീ തീർന്നടി.
സുലുവമ്മേന്റെ പല കാൽക്കുലേഷനും പണ്ടേ തെറ്റിയതാടാ. സുലുവമ്മേന്റെ പല കാൽക്കുലേഷനും പണ്ടേ തെറ്റിയതാ.
ഇന്നലെ പറഞ്ഞേ ഉള്ളൂ. അപ്പൊ മഴയ്ക്ക് ഓണത്തിനൊക്കെ മര്യാദ നിക്ക.
എടാ, നീ പന പോലെ വളർന്നു.
എന്റെ ബെഡ്ഷീറ്റ് എല്ലാം അവിടെ കിടന്ന് നനഞ്ഞു കാണും.